ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഞങ്ങളൊരു 6 മണിക്കാണ് ഗുരുവായൂർ യാത്രയാണ് ഞങ്ങൾ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഞങ്ങളൊരു 6 മണിക്ക് യാത്ര പുറപ്പെട്ടു. അപ്പം ഞങ്ങളിപ്പോൾ കുന്നംകുളമൊക്കെ എത്താനായിട്ടുണ്ടാവും.
കുന്നംകുളം എത്താനായിട്ടില്ല, പെരുമ്പിലാവ് എത്തിയിട്ടുള്ളൂ കേട്ടോ. വെറുതെ പറയില്ലേ, കുന്നംകുളത്തെ ഞാൻ പറയാം. അപ്പോൾ കുന്നംകുളത്തി ഇതാണ് കുന്നംകുളം അങ്ങാടി. ഏതാണ്ട് ഞങ്ങൾ അവിടുന്ന് ഒരു 35 കിലോമീറ്റർ ഉണ്ട് ഗുരുവായൂർക്ക്. എന്നാ ബാക്കി പറഞ്ഞു കുന്നംകുളത്തി.
ഇപ്പം നമ്മൾ കുന്നംകുളത്തെയാണ്. നമ്മുടെ ഒപ്പം അമ്മ, ചിഞ്ചു, മിന്നു, ഏട്ടൻ, ഞാൻ, ഞങ്ങൾ അഞ്ചാളാണ് ഇപ്പോൾ കാറിലുള്ളത്. ഇനിയിപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് മേമ, അമ്മമ്മ, മേമയുടെ കുട്ടിയൊക്കെ കൂട്ടി അങ്ങോട്ട് വരും.
ചിഞ്ചു മിന്നു എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായിണ്ടാവും.
അവർ ബസ്സിനാണ് വരുന്നത്. അവർ മതപ്പുള്ളിയിൽ നിന്നാണ്. ഞങ്ങൾ ഇവിടുന്ന് ഇനി അവിടെ നിന്ന് തിരിച്ച് പോരുമ്പോൾ ഒപ്പം പോരാച്ചിട്ടാണ്. എല്ലാവരും കൂടിയിട്ട് കുറേ ദിവസമായി അമ്പലത്തിൽ പോകണം പോകണം പറയുന്നത്. ഇപ്പോൾ ഇപ്പോഴാണ് ചാൻസ് കിട്ടിയത്.
മെയിനായിട്ട് ഞങ്ങൾ കഞ്ഞിയും പുഴുക്കും കുടിക്കാൻ പോകുന്നത്. ഇതേ പോണ മൂന്നാൾക്കാർ വണ്ടിയുമ്മ തൂങ്ങിയിട്ട് സ്പൈഡർമാൻ പോണ പോലെ. ഇത് ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു അപകടയാത്ര.
പാവങ്ങൾ രാവിലെ തന്നെ പണിക്ക് പോവാണ്.
ഇപ്പം ഞങ്ങളിതാ ഏതാണ്ട് ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് ഗുരുവായൂർ എത്തിയത്. ഗുരുവായൂർ റോഡ് തിരിഞ്ഞ് ഗുരുവായൂർക്ക് കയറി.
അമ്മമ്മയും മേമയൊക്കെ അവിടെ എത്തിയിട്ട് കുറച്ച് നേരമായിട്ടാണ്. അവർക്ക് ബസ് കിട്ടിയില്ല, വഴുകുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് വൈകി ഇറങ്ങിയത്. അപ്പം ഞങ്ങളാണ് വൈകിയത്, അവരവിടെ എത്തി.
ഞങ്ങളെന്നിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് മറ്റേ കവാടമൊക്കെ കടന്ന് കടകളൊക്കെ കണ്ട് അങ്ങനെയാണ് ഉള്ളിലേക്ക് കയറി പോകുന്നത്.
ഞങ്ങൾ സാധനങ്ങളൊന്നും വാങ്ങാണ്ട് കടയിലൊക്കെ ഇങ്ങനെ തിരഞ്ഞു നോക്കി, എന്തൊക്കെയുള്ളതെന്ന് തിരഞ്ഞു നോക്കി കണ്ടിട്ട് ഇനി അവിടെ പോയി ക്യൂ നിൽക്കാൻ
അത് ഞങ്ങൾ സ്ഥിരം പോകുമ്പോഴും അങ്ങനെ തന്നെ ഒന്നും വാങ്ങാറില്ല, ഒക്കെ നോക്കാറുള്ളൂ.
പോവാണ്. നല്ല തിരക്കുണ്ട്. ഞങ്ങൾക്ക് ഉള്ളിൽ കയറി തൊഴണം വെച്ചിട്ടാണ്. സാധാരണ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിൽ കയറി തൊഴാൻ പറ്റാറില്ല. ഇന്ന് എന്തായാലും തൊഴണം വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ വേഗം പോയി ക്യൂ നിൽക്കട്ടെ. പിന്നെ ഞങ്ങളോട് പൈസ വാങ്ങാൻ പറഞ്ഞു. പിന്നെ ഈ കാഴ്ച കാണുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ തൊഴുതിറങ്ങിയിട്ടാ. പെട്ടെന്ന് തൊഴുതിറങ്ങി, അധികം നേരം ഇരിക്കേണ്ടി വന്നില്ല.
ഈ കാണുന്നത് എന്താണ്, പായസത്തിൻ്റെ ക്യൂ ആണ്. ക്യൂ ഇപ്പോഴാണെങ്കിലും 11 മണിക്ക് ശേഷമാണ് പായസം കൊടുക്കൽ തുടങ്ങുള്ളൂ.
അത് പായസത്തിൻ്റെ ക്യൂ ആണെന്നുള്ള പ്രത്യേകത മാത്രമല്ല, അവിടെ വയ്യാത്ത അമ്മമ്മേനെയും അമ്മേനെയും മേമേനെയൊക്കെ നിർത്തിയിട്ട് ഞങ്ങൾ നൈസായിട്ട് എല്ലാവരും കൂട്ടി കറങ്ങിറങ്ങി. ഓരവിടെ നിന്ന് പായസത്തിന് ക്യൂ നിൽക്കുകയാണ്.
പക്ഷേ ഉത്സവമാണെങ്കിലും ഇക്കുറി വലിയ തിരക്ക് അവിടെ തോന്നുന്നില്ല കേട്ടോ. ഞങ്ങൾ സുഖമായിട്ട് തൊഴുതിറങ്ങിയിട്ട് വന്നു, വലിയ കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഞങ്ങളിതുവരെ കാണാത്തൊരു കാഴ്ചയാണ് കണ്ടത്. ഇതുവരെ ഗുരുവായൂർ പോയിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടില്ല. കലവറ, ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ നിറച്ചിട്ടുള്ള കലവറ കണ്ട്.
ഈ കലവറയിൽ ഉച്ചയ്ക്കുള്ള, അല്ല ഉച്ചയ്ക്ക് എന്നല്ല, രാവിലെ തന്നെ അവിടെ കഞ്ഞി പിന്നെ പുഴുക്ക് പറഞ്ഞ ഒരു കറിയുണ്ട്, അതും കൊടുക്കൽ തുടങ്ങിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറി ഒരുക്കണതാണിത്. ഈ പുഴുക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ അതിലേക്കുള്ള ഇല, അങ്ങനെ ഭക്ഷണത്തിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ നടത്തുന്നുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട് പണിയെടുക്കാൻ. ഒരുപാട് ആൾക്കാർ കൂട്ടി ഇങ്ങനെ ഒത്തൊരുമിച്ച് നിന്നിട്ടാണ് ചെയ്യണത്. പ്ലാവിലക്കഞ്ഞിയൊക്കെ പോലെയാണ്.
ഈ പുഴുക്കും കഞ്ഞിയും മറ്റേ കവുങ്ങിൻ്റെ ഇലയിലുണ്ടാക്കുന്ന പ്ലേറ്റിലായിരുന്നു തന്നിരുന്നത്. പിന്നെ പ്ലാവിലോണ്ട് അത് കോരി കുടിക്കുക.
പ്ലാവിലക്കോരി, പപ്പടം, തേങ്ങാപ്പൂള്, കുറച്ച് ശർക്കര പൊടിച്ചത്.
പക്ഷേ അത് ഈ തൊഴുന്നേക്കാട്ടിയും കൂടുതൽ അവിടെ തിരക്ക് തോന്നിയിട്ടാണ്. പക്ഷേ തിരക്ക് തോന്നിയെങ്കിലും ഭക്ഷണമൊക്കെ കൃത്യസമയത്ത് ഞങ്ങൾക്ക് കിട്ടി.
വേഗം വേഗം കഴിക്കാൻ പറ്റി.
പിന്നെ
ചൂട് കാരണം പിന്നെ അധികം കഴിക്കാൻ പറ്റിയില്ല.
ഇതാണ് ഗുരുവായൂരിലെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ച പ്രസാദം അല്ല കഞ്ഞി.
അങ്ങനെ ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് തിരിച്ചു. മാമൻ്റെ കൂടെ പോയിട്ട് അവരെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. എല്ലാവരും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.